പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിനാൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട് ദൈവവിളി സ്വീകരിച്ച് വിശുദ്ധിയോടെ കടന്നു പോകുന്ന ഓരോ യേശുവിൻ്റെ ദാസനും ദാസിക്കുമുള്ള തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 33:11, കർത്താവ് തന്റെ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ അവരെ വിവേചിക്കുകയും വ്യത്യസ്ത മാർഗങ്ങളിൽ നിയോഗിക്കുകയും ചെയ്തു. കർത്താവ് തന്റെ മാർഗജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ നിയോഗിച്ചവർക്ക് ആ മേഖലകളിൽ, കർത്താവ് നിയോഗിച്ച മേഖലകളിലെ പ്രശ്നങ്ങൾ പ്രാർത്ഥനയിലൂടെ കണ്ടെത്തി പരിഹരിക്കാൻ പറ്റണം. പ്രശ്നങ്ങൾ തിരുത്താൻ സഹായികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കണം. ഹല്ലേലൂയ, യേശുവേ ആരാധന. അതിനാൽ എസെക്കിയേൽ 44:23 വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും എപ്രകാരമാണ് അവ വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ വചനം പറയുന്നത് കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും വിശുദ്ധമായതും വിശുദ്ധമല്ലാത്ത കാര്യങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അവർക്ക് തമ്പുരാൻ വലമേൽപ്പിച്ച് കൊടുത്തിരിക്കുന്ന ജനത്തെ പ്രബോധനങ്ങളിലൂടെ ബോധ്യപ്പെടുത്തണം. എപ്രകാരമാണ് അവ വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം, ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ 4:20 വചനം പറയുകയാണ്. അതിനാൽ പ്രഭാഷകൻ 4:20 പറയുന്നു, തക്ക സമയം വിവേചിച്ചറിയുകയും തിന്മക്കെതിരെ ജാഗരൂകത പുലർത്തുകയും ചെയ്യുക. സ്വയം അപമാനം വരുത്തി വെക്കരുത്. ഹല്ലേലൂയ, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ തക്ക സമയം വിവേചിച്ചറിയണം.
തിന്മയ്ക്കെതിരെ ഏതെങ്കിലും ആപത്തുകൾ വരാൻ പോകുന്നുണ്ടെങ്കിൽ ആ ആപത്തിനെതിരെ ജാഗരൂകത പുലർത്തണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആ തിന്മയെ തോൽപ്പിക്കണം. എങ്ങനെ തോൽപ്പിക്കും? പ്രാർത്ഥനയാൽ തോൽപ്പിക്കും, ജപമാലയാൽ തോൽപ്പിക്കും, കുർബാനയാൽ തോൽപ്പിക്കും, വചനത്താൽ തോൽപ്പിക്കും. Hallelujah, hallelujah. Galatia 1:7 വചനം പറയുന്നു, ഗലാത്യ 1:7. അതിനാൽ വചനം ഗലാത്യ 1:7 പറയാണ്, വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല, എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. Hallelujah, hallelujah. ഈ ദുഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷമല്ലാതെ വേറെ ഒരു സുവിശേഷമില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ വ്യാജപ്രവാചകന്മാരാണ്. ആ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ കണ്ട് അവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ മാനസാന്തരപ്പെടുത്തണം എന്നുള്ളതാണ് ദൈവവിളി സ്വീകരിച്ച ഓരോ മകൻ്റെയും മകളുടെയും ലക്ഷ്യം. ഹല്ലേലൂയ. ഗലാത്യ 2:4, എന്നാൽ യേശു ക്രിസ്തുവിലുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് ഞങ്ങളെ അട്ടിമത്തത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് വ്യാജ സഹോദരന്മാർ രഹസ്യത്തിൽ കടന്നുകൂടി. ഗലാത്യ 2:4. യേശുക്രിസ്തുവിലുള്ള എന്നാൽ യേശുക്രിസ്തുവിലുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്ത് ഞങ്ങളെ അട്ടിമത്തത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന്, വ്യാജ സഹോദരന്മാർ രഹസ്യത്തിൽ കടന്നുകൂടി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വ്യാജ സഹോദരന്മാര് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അപ്പസ്തോലന്മാര് എല്ലാ അപ്പസ്തോലന്മാരും പ്രസംഗിച്ചുകൊണ്ട് നടന്ന കാലത്തിലും കത്തോലിക്ക സഭയെ വ്യാജ സഹോദരന്മാർ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. വ്യാജ സഹോദരന്മാരും കത്തോലിക്ക സഭയിലുണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ട് കത്തോലിക്ക സഭയിൽ കുറെ വ്യാജ പ്രവാചകന്മാർ, വ്യാജ സഹോദരന്മാർ. ആ വ്യാജ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞ് അവരെ കത്തോലിക്ക സഭയിൽ നിന്ന് പ്രാർത്ഥനയാൽ പുറത്താക്കുവാൻ ഓരോ ദൈവവിളി സ്വീകരിച്ച ഓരോ അഭിമന്യ പിതാവിനും വൈദികനും എല്ലാവർക്കും സാധിക്കണമെന്നത് ഒരു സാധിക്കണമെന്നതൊരു നമ്മുടെ ആവശ്യമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇനി വചനം പറയുന്നു ജോബ് 34:3, നാവ് ഭക്ഷണം രുചിക്കുന്നത് പോലെ ചെവി വാക്കുകളെ വിവേചിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അഭിമന്യ പിതാക്കന്മാർക്കും പുരോഹിതർക്കും സന്യസ്തർക്കും അൽമായർക്കും ദൈവവിളി സ്വീകരിച്ച എല്ലാവർക്കും ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം ലഭിക്കണം. ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം ലഭിക്കണം. ഗലാത്യ 1:6 തിരുവചനം പറയുന്നു. യേശുവേ ആരാധന. ദൈവത്തെ സ്തുതിക്കട്ടെ, നല്ലവനായ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, വചനം, മറ്റൊരു വചനം ഗലാത്യ 1:6, 6:1. ഹല്ലേലൂയ. ഗലാത്യ 6:1. സഹോദരരെ, ഒരുവൻ എന്തെങ്കിലും തെറ്റിലകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവരെ വീണ്ടെടുക്കുവിൻ, നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, ദൈവജനത്തിൽ ആരെങ്കിലും തെറ്റിലകപ്പെട്ടാൽ, ദൈവജനത്തിൽ ആരെങ്കിലും തെറ്റിലകപ്പെട്ടാൽ, ദൈവവിളി ലഭിച്ചിരിക്കുന്നയാൾ, അതിനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നയാൾ രമ്യതയോടെ, സൗമ്യതയോടെ, സ്നേഹത്തോടെ, ആത്മീയതയോടെ, പ്രാർത്ഥനയോടെ സഹോദരരെ ആ ചതിയിൽ നിന്ന് വീണ്ടെടുക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, 14 നമുക്ക് നമ്മുടെ പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അൽമായർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ടു. ഹല്ലേലൂയ. പിതാക്കന്മാർക്കും പരിശുദ്ധ പിതാവിനും വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് കണ്ണുകളെ അടയ്ക്കാം, ഒന്ന് ശാന്തമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ നല്ല ദൈവമേ, കരുണാപൂർണനായ അങ്ങയുടെ പരിശുദ്ധ സഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവിനും സീറോ മലബാർ സഭയെ നയിക്കുന്ന തട്ടിൽ പിതാവിനും ഞങ്ങളുടെ എല്ലാ രൂപതകളിലെ മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കും എല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കണം.
കർത്താവേ, ദൈവവിളി ലഭിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് അതിനുവേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള വരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. Shri B D B hallelujah. Isho നന്ദി, ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. ഷിയാ റിയാ റിയാ റിയാ. ഹന്ത വര ഹന്ത പല കൈ ര ഇ ര ഇ ര. D D D ശുഭ റിയാ റിയാ വശ ര ഡി രി രി രി. ഷി D D D D D D D D. D D D D D D D. Shri B D അരി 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 അരി. കർത്താവേ സ്തുതിക്കുന്ന കർത്താവേ, സമാധാനമുള്ള വാളാണ് ഞാൻ കൊണ്ടിരുന്നിരിക്കുന്നത്. ശ്രീ ഡി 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 അബരി അരി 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 അരി. ഈശോ യേശോ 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 ഈശോ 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 ഈശോ. ആത്മാക്കളെ വിവാഹിച്ചറിയാനുള്ള കൃപ ലഭിക്കട്ടെ കർത്താവേ, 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 കർത്താവേ. സമാധാനമുള്ള വാളാണ് ഞാൻ കൊണ്ടിരുന്ന വചനത്തിന്റെ അഭിഷേകം തരേണ്ട കർത്താവേ. ഈശോയുടെ യാടി യാടിയ പുരുഷ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, പരിശുദ്ധാത്മാവ് നിറയണമേ കർത്താവേ, പരിശുദ്ധാത്മാവ് നിറയണമേ, നിറയണമേ, ആവസിക്കണമേ, ആവസിക്കണമേ, ആവസിക്കണമേ. Hallelujah, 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 hallelujah. Shri ആരി അരി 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 ഈശോ ഈശോ നന്ദി ആരാധന. കർത്താവേ, രൂപരഹിതമായ ഭൂമിക്ക് രൂപം നൽകിയ പരിശുദ്ധാത്മാവേ, അങ്ങേ സഭയെ പരിപാലിക്കണമേ. സഭയിലെ പ്രശ്നങ്ങൾ അടി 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 തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യാൻ പരിശുദ്ധ പിതാവിനെയും എല്ലാ വൈദികരെയും മെത്രാന്മാരെയും സഹായിക്കണമേ. She D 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 D.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ. പരിശുദ്ധാത്മാവേ, സഭയെ ആത്മാവേ അങ്ങ് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാഭിഷേകത്താൽ പൊതിയണമേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം ദൂരം നീറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം ദൂരം നീറങ്ങി നീ വരണേ.
ആത്മാവാം ദൈവമേ വരണേ. പരിശുദ്ധാത്മാവേ, അങ്ങേ സഭയെ നിറയ്ക്കണമേ. ആത്മാവാൽ നിറയ്ക്കണമേ, ആത്മാവാൽ നിറയ്ക്കണമേ, ആത്മാവാൽ നിറയ്ക്കണമേ. ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവേ, അങ്ങേ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ തിരുസഭയിൽ വന്ന് കൂടാരമടിച്ച് തിരുസഭയെ നയിക്കണമേ, തിരുസഭയിൽ വസിക്കണമേ. കർത്താവേ, സ്വർഗവാസികളുടെ സമാധാനവും ഭൂവാസികളുടെ പ്രത്യാശയുമായ മിശിഹായെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പരിശുദ്ധ കത്തോലിക്കാ സഭയിലും ഇത് ശാന്തി സമാധാനം പുലർത്തണമേ. സഭയും രാഷ്ട്രത്തെയും ഐക്യത്തെ സംരക്ഷിക്കണമേ. യുദ്ധങ്ങൾ ഒഴിവാക്കണമേ. ആമേൻ. ദൈവം തരുന്നതും ദൈവം അനുവദിക്കുന്നതും ദൈവം ആശീർവദിക്കുന്നതും മാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ സർവശക്തനും കാരുണ്യവാനും ദയാലുവുമായ നല്ല ദൈവം ഇടയാക്കട്ടെ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.